ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ദാ ചണ്ട ചക്ക മുറിക്കുകയാണ്. ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചക്ക ദാ മുറിക്കുകയാണ്, മുറിക്കുകയാണ്, മുറിക്കുകയാണ്. ചക്ക അങ്ങനെ മുറിച്ച്. എനിക്കിതിൻ്റെ ABCD ഒന്നും അറിയില്ല. ഇത് മുറിക്കേണ്ട എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. പഴുത്താ ചക്ക? ഏ, തിന്ന് വയറുവേദന എടുക്കും എനിക്ക്. പുളി പുളിയുണ്ട്.
കുടിച്ചാ?
കൊള്ളൂലേ ഇത്?
ചെറുങ്ങനെ കുടിക്കുന്നതല്ലേ?
അതല്ല, ചക്ക ഇങ്ങനെ മുറിച്ച് നമ്മൾ ഈ കറ കളയുന്നുണ്ട. ഇങ്ങനെ കറ കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കാം. കൈക്കും കാലിനൊന്നും പറ്റില്ല കേട്ടോ. മൂത്താ അത്? മൂത്താ?
ആ, മുക്കാതെ കുടിക്കോ?
ആ, അതും ശരിയാണ്. കൈ കൈ കൈ. എങ്ങനെയാണ് നമ്മൾ ചക്ക മുറിക്കേണ്ടത് കേട്ടോ, അല്ലേ? എന്നിട്ട് നമ്മൾ ചക്കയൊക്കെ എടുക്കാൻ പോവാണ്. അങ്ങനെ മുറിച്ചിട്ട് ഇതിൻ്റെ പശ, ഇത് ഇതിൻ്റെ എന്താ പോസിറ്റീവ് പറയുന്നത്, കറയല്ലേ? കറ നമ്മൾ കളയുന്നത്.
ചക്ക.
ആ, അത് അങ്ങനെ മുറിച്ച് തുടച്ച് കളഞ്ഞാൽ പെട്ടെന്ന് പോകുന്നുണ്ടല്ലേ? എന്നിട്ട് ഇതാ ഇങ്ങനെ ഇതാ ഓരോ ചുള ഓരോ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ചക്ക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു ഒരുമാതിരി ഇതാണല്ലോ. എനിക്കിതങ്ങനെ മുറിക്കാനൊന്നും അറിയില്ല, പക്ഷെ കിഴക്കോട്ടുള്ളവർക്കൊക്കെ വേഗം അറിയാം. അതുകൊണ്ടാണ് മൂപ്പരിങ്ങനെ മുറിക്കുന്നത് കേട്ടാ. ചക്കയും നല്ല മീൻകറിയും കൂട്ടി കഴിക്കണം. ആഹാ.
ഇങ്ങനെ അരിയണം, അന്നേരം അത് ചെറുതായിട്ട് അരിയണം. അപ്പോൾ ഇത് നല്ല രസമായിരിക്കും. മതിയെന്ന് തോന്നുന്നല്ലേ?
മതി മതി.
ഇത്ര മതി, ബാക്കി നമുക്ക് എടുത്ത് വെക്കാം. കട്ടായോ? നമ്മൾ ചക്ക അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചക്ക എടുത്ത് ഇച്ചിരി വെള്ളം തളിച്ചിട്ടുണ്ട് അല്ലേ? ഇച്ചിരി അടിച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് അടപ്പിലോട്ട് അങ്ങനെ കത്തിച്ച് വെച്ച്. മതിയില്ലേ? മതി മതി. നമ്മൾ തേങ്ങ ഇടാതെയാണ് ചക്ക വേവിക്കുന്നത് കേട്ടോ. ഒരു പ്രത്യേക റെസിപ്പിയാണ് തേങ്ങയില്ലാത്ത. സാധാരണ നമ്മൾ തേങ്ങയൊക്കെ ചതച്ചിട്ടാണ് ചക്ക വേവിച്ചെടുക്കുക. നമ്മൾ തേങ്ങയില്ലാതെ വെറുതെ കടുക് വറുത്ത് മാത്രം ചെയ്യാൻ വേണ്ടി നോക്കുന്നു. അപ്പം ഇന്നെല്ലാ സ്പെഷ്യലും നമ്മുടെ ബോസിൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. ഇന്ന് ഞാനൊന്നും അടുക്കള കയറുന്നേ ഇല്ല. ചക്ക സ്പെഷ്യൽ ചക്ക. ഭയങ്കര പാത്രം കഴുകല്ലോ. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് അടച്ച് വെച്ച് ഇനി നന്നായിട്ട് നമുക്ക് വേവിക്കാം കേട്ടോ. ഈ കാര്യങ്ങൾ ബന്ധമാ അത്. ചക്ക ചക്ക ചക്ക. എന്തൊക്കെയാ വീണ് തെറിക്കുന്നു.
വെന്തല്ലേ? വെന്ത്.
ഉപ്പ് നോക്കണം.
ഉപ്പിട്ടായിരുന്നാ?
ഉപ്പിട്ടിന്, ഉപ്പിട്ട് നോക്കണം.
കുറച്ച് ചുട് ചുപ്പ് മതി.
ഇത് മതി.
ആ കറി വയ്ക്കുമ്പോൾ നല്ല ഉപ്പായിരിക്കും. ഇളക്കട്ടാ? ഇളക്കി വെക്കട്ടാ? കുരുമുളക് ഇട്ടാ?
ഇളക്കല ഇളക്കല. തീ ഓഫാക്കി വേണം. നല്ലാണ്.
കടുപൊട്ടിക്കാനോ? തീ കുറക്കോ, തീ കുറക്കോ.
ഇന്നലെ വെളുത്തുള്ളി മൊത്തം ഇട്ടിനാ?
ആ.
എടുത്ത് വെച്ചില്ലേ?
ഇല്ല. അങ്ങനെ നമ്മൾ വെളുത്തുള്ളി ചതക്കുകയാണ്. വെളുത്തുള്ളി ചതച്ചിട്ടിടുമ്പോൾ രസമല്ല കുത്തുട്ടി, അല്ലേ?
ആ.
മറ്റേ നമ്മൾ അരിഞ്ഞിട്ട് ഇടുമ്പോൾ ഒരു രസമില്ല. അങ്ങനെ ചതയ്ക്കുമ്പോൾ രസം. എണ്ണ ഇങ്ങോട്ടെ. വെള്ളം ഉണ്ടോ അതിനകത്ത്? പൊട്ടിത്തെറിക്കുന്നു. ഇപ്പം മേടിക്കുന്ന എണ്ണയ്ക്കകത്തെല്ലാം വെള്ളത്തിന്റെ ഒരു അംശം പോലെ അല്ലേ? എണ്ണ ചൂടായി. അങ്ങനെ നമ്മൾ കടുകിട്ടു. ഇതെടുത്തിട്ടാ.
പൊട്ടട്ടെ പൊട്ടട്ടെ.
ഇട്ട് പൊട്ടേ. കേട്ടാ? പിന്നെ വെളുത്തുള്ളി ഇട്ടെടുക്കുകയാണ്. എന്താ കുരുമുളക് പൊടി ഇടുന്നുണ്ടോ?
അതിടുന്നില്ല.
അതിട്ട്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് ചക്കയ്ക്കകത്ത്. ചക്കയ്ക്ക് വെന്ത് റെഡിയായി. അങ്ങനെ മതി.
കടു പൊട്ടിച്ച് തേങ്ങ ഇടാതെ നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നതാണല്ലേ? പക്ഷെ അത് തിന്നിട്ടിപ്പോൾ കുറേ രസമുണ്ട്. നല്ലോണം കുഴയ്ക്കാമല്ലോ. ആ, അത് രസമുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ആഹാ ആഹാ ആഹാ, നമ്മളെ ചക്ക അങ്ങനെ റെഡിയായി ഗേസ്. പക്ഷെ തേങ്ങ ഇടുന്നതിനെക്കാട്ടി നല്ല രസമുണ്ട് ഇങ്ങനെ ആക്കിയിട്ട്. തീ ഓഫാക്കിയാ ആയില്ലേ? നല്ല മണമെല്ലാം വരുന്നുണ്ട് കുരുമുളകിന്റെ. മതി മതി മതി, അടയ്ക്കണ്ട. അങ്ങനെ നമ്മുടെ ചക്കയുടെ പണി ജോലിയെല്ലാം കഴിഞ്ഞു, നല്ല റെഡിയായി. ഇനി നല്ല മുളകിട്ട മീൻകറിയും കൂട്ടി ഇത് കഴിക്കണം. ഇതാണ് അവസാന ഘട്ടം.
മുളക്.
ഉണ്ടോ?
ദൈവമേ. തട്ടി പൊള്ളുന്നേ. നല്ലതാ രണ്ട മീൻ. ഇത് ഇതിന്റെ മീൻ വരുന്നത്
കൊയല.
കുഴല മീൻ, ചുണ്ട് നീണ്ട മീൻ, അതിനിവിടെ കുഴലാന്ന് പറയും. ഇനി നമ്മൾ എന്താണ്, അങ്ങനെ നമ്മുടെ ചക്കയായി, മീൻകറി വിളമ്പി. ഇനി നമ്മളത് അതിന് നല്ല ചേരുവ വെച്ചാൽ കാപ്പി, നല്ല കാപ്പി, കട്ടൻ ചായ വേണ്ട, കാപ്പി തന്നെ കുടിക്കണം. കാപ്പിയും കൂടി വേവിച്ചിട്ട് ഇതൊരു കുടി കുടിക്കണം. ഓരോ ടേസ്റ്റ്. ഉച്ചക്കത്തെ ചോറ് ഇച്ചിരി ബാക്കിയുണ്ടായിരുന്നു, കഞ്ഞി കഞ്ഞി അങ്ങോട്ട് കഴിക്കാം. അങ്ങനെ നമ്മുടെ ചക്ക, അടിപൊളി ചക്കയും മീൻകറിയൊക്കെ ആയി കഴിഞ്ഞിരിക്കുന്നു. അത് നമ്മളിന്ന് തേങ്ങ ഇട്ടിട്ടില്ല, പക്ഷെ നല്ല രസമുണ്ട്. ഓക്കെ, അപ്പോൾ വരും, നമുക്കെല്ലാവരും കഴിക്കാമല്ലോ. ആഹാ, എങ്ങനെയുണ്ട് നോക്കിയേ, സൂപ്പറായിരിക്കുന്നു. അടിപൊളി ചക്ക. ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഫാൻ ഓഫാക്കിയേ.